ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ജോർജറ്റ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള ഒരു ലോങ് ഗൗണും ദുപ്പട്ടയും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെയാണ്, ലോങ് ഗൗണും ദുപ്പട്ടയും കൂടിയാണ്. ഇതെല്ലാം സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൻ്റെ താഴെ നിങ്ങൾ അതിൻ്റെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് ട്രിപ്പിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് സ്മോൾ സൈസ് ആയിട്ട് ഫോർ എക്സൽ വരെയാണ്. ചെറിയൊരു ഡോട്ട് പ്രിൻ്റ് അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കാം. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്, അത് മറക്കേണ്ട. നിങ്ങളിൽ ഓരോരുത്തരിലേക്കാണ് എന്നാണ് എത്താമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസിൽ അതാത് ദിവസങ്ങളിൽ വരുന്ന അപ്ഡേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ തന്നെ നിങ്ങളിലേക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കാം. ഈ ഒരു ചുരിദാറും small size to four X L വരെ അവൈലബിൾ ആണ്. ഇതിൽ ഒട്ടുമിക്ക കളക്ഷൻസും സ്മോൾ സൈസ് മുതൽ ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റം കൂടിയാണ്, വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചുരിദാർ സെറ്റ് അതും ഫോർ എക്സൽ വരെയാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എല്ലാം കറക്റ്റായിട്ട് അയക്കാൻ നോക്കുക, നിങ്ങളുടെ സൈസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതും സ്മോൾ സൈസ് മുതൽ ഫോർ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗണാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്ന സമയത്ത്, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയക്കുന്ന സമയത്ത്, ഇത് ത്രിബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ. Large to triple X L, next large to four X L കേട്ടോ. അപ്പോൾ ഇത് എടുക്കുന്ന ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സ്ക്രീൻഷോട്ട് എടുത്ത് ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സ് ഇത് large to four X L ആണ് കേട്ടോ. അയക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ സൈസ് നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുക്കണം. അതുപോലെ നിങ്ങൾ ഓക്കെ ആണ്, പ്രൈസ് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ അഡ്രസ്സും കൂടി തരാം കേട്ടോ. ഇത് ഫോർ എക്സ് എൽ വരെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.